ഇന്നത്തെ അജണ്ട നമ്മളൊരു മത്തങ്ങ വെച്ചിട്ട് ഒരു ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. സാധാരണ മത്തങ്ങ വെച്ച് നമ്മൾ മത്തങ്ങ എരിശ്ശേരിയോ അല്ലെങ്കിൽ തേങ്ങ അരച്ച കറിയോ ഒക്കെയല്ലേ വെക്കാറ്. അല്ലാതെ നമ്മൾ നാട്ടിൽ മത്തങ്ങ വെച്ചിട്ടൊന്നും ചെയ്യത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ മത്തങ്ങ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതിൻ്റെ കൂടെ ഞാനിവിടെ ഇച്ചിരി കറി ലീഫ് ഇടുന്നുണ്ട്. അത് വെറുതെ അവിടെ കണ്ടപ്പോൾ അങ്ങ് ഇട്ടെന്നുള്ളൂ കേട്ടോ, അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ കുക്കറിലിട്ട് ഒരു വിസിൽ കേൾപ്പിച്ച് കഴിയുമ്പോഴത്തേന് അത് വെന്തോളും. വെന്ത് ചൂടാറി കഴിയുമ്പം അതെടുത്ത് നന്നായിട്ട് അരയ്ക്കുക. അരച്ചതിന് ശേഷം നമ്മുടെ ആട്ടയുണ്ടല്ലോ, ആട്ടയിലിട്ട് കുഴച്ച് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ ഇത് കുഴയ്ക്കുമ്പോൾ ഒത്തിരി ലിക്വിഡ് ഇതിൽ വാട്ടർ വറ്റി പോകാവുന്നിടം വരെ നമ്മളിത് വേവിക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ കുക്കറിലിട്ട് വേവിച്ചാലും ഒത്തിരി വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളം മൊത്തം വറ്റി വരാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്ന് ഇച്ചിരി നേരം വേവിക്കണം. അല്ലെങ്കിൽ വെള്ളത്തോട് കൂടിയിട്ട് നമ്മൾ ഇത് അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഒത്തിരി വെള്ളമായി പോവും. ഒത്തിരി വെള്ളമാണെങ്കിൽ നമുക്ക് ഒത്തിരി മാവ് ചേർക്കേണ്ടി വരും. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. കുറച്ച് വെള്ളത്തിൽ വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഇച്ചിരി വെള്ളം ഇച്ചിരി കൂടിപ്പോയി, അതുകൊണ്ട് എനിക്ക് അത്രയും ക്വാണ്ടിറ്റി തന്നെ ആട്ട എടുത്ത് ഇത് കുഴയ്ക്കേണ്ടി വന്നു. അത് മാത്രം ശ്രദ്ധിക്കുക. പക്ഷേ എനിക്കപ്പോൾ രണ്ട് പ്രാവശ്യത്തേക്ക് ഞാൻ ഈ ചപ്പാത്തി തന്നെയാണ് നമ്മൾ കഴിച്ചത്, അതുകൊണ്ട് പ്രശ്നമില്ലായിരുന്നു. അപ്പം അതിനനുസരിച്ച് ആട്ട ഇടുക. എന്നിട്ട് ഇതിവിടെ ഞാൻ ഉപയോഗിക്കുന്ന സ്റ്റാൻഡപ്പ് മിക്സറാണ്. ഇതിൽ നമുക്ക് ആട്ട കുഴക്കാം കേട്ടോ. കൈ കൊണ്ടിട്ട് ഇങ്ങനെ ഞെക്കി പിടിച്ച് ഇത് ചെയ്യണം എന്നില്ല. നമുക്ക് ഈ സ്റ്റാൻഡപ്പ് മിക്സർ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഈസി ആയിട്ട് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കാം. പിന്നെ ഞാനിവിടെ ഉപ്പും നെയ്യും ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് ഉറപ്പായിട്ടും ആഡ് ചെയ്യണം, നെയ്യ് വന്നിട്ട് ഓപ്ഷണലാണ്. പിന്നെ ഇത് നമുക്ക് ഒന്നും അല്ലെങ്കിൽ പൊറോട്ടയായിട്ടോ അല്ലെങ്കിൽ നോർമൽ roti ചപ്പാത്തിയായിട്ടോ ഉണ്ടാക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് കുഴച്ചിട്ട് നോക്കണ്ട, നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് കുഴഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഡൗ വന്നിട്ട് നമുക്ക് കുറച്ച് നേരം വെക്കാം. അതിനുശേഷം സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ ചപ്പാത്തി ഉണ്ടാക്കി ചുട്ടെടുത്താൽ മതി. ഇതിന് ടേസ്റ്റ് ഡിഫറൻസ് ഒന്നുമില്ല. പിള്ളേർക്കൊന്നും കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയത്ത് പോലും ഇല്ല. അവർ ചിലപ്പോൾ പറയും ഈ ഓറഞ്ച് കളർ ഉണ്ടല്ലോ, അപ്പോൾ ആ കളറ് ഇതിൻ്റെ വേറെ കളറെന്ന് ചോദിക്കും. പക്ഷേ അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാകത്തേ ഇല്ല ഇതിൻ്റെ അകത്തൊരു മത്തങ്ങ ഇട്ടിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching. Bye.